ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് 2-ാം തീയതിയാണ്. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട മസാല ദോശ മേടിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് റിച്ചാർഡ് മസാല ദോശയും ഉഴുന്നുവടയെല്ലാം മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാല ദോശ അത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അടുത്തടുത്ത് നമ്മൾ 3 പ്രാവശ്യം ഇപ്പോൾ ഇത് കഴിക്കണത്. അപ്പോൾ ഇന്നങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി എനിക്ക് ഒതുങ്ങി കിട്ടിയിട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മളുടെ ഇവിടെ ഫോർട്ട് കൊച്ചിയുടെ കാർണിവൽ നടക്കുന്ന ദിവസം. 1-ാം തീയതി ആയിരുന്നു ശരിക്കും നടക്കേണ്ടിയിരുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തവണ ഈ മരണത്തിൻ്റെ ദുഃഖാചരണം 1-ാം തീയതി വരെ നീണ്ട് പോയേക്കുന്നത് കൊണ്ട് ഇത് 2-ാം തീയതിത്തേക്കാക്കി. കാരണം ഒത്തിരി കലാകാരന്മാർ ഇതിനു വേണ്ടിയിട്ട് ഒരുങ്ങി മാസങ്ങൾക്ക് മുന്നേ നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ 2-ാം തീയതി നടത്താനുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഞാനും റോജറും കൂടിയിട്ടൊന്ന് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തിട്ട് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ പകൽ സമയത്ത് ഇവിടെയെല്ലാം എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ളതൊന്ന് കാണിക്കണേണ് ഞാൻ. കാരണം നമ്മൾ ഇത് ഇവിടെ കൂടിയൊക്കെ രാത്രിയാണ്, ഈ ലൈറ്റിൻ്റെ ഭംഗിയിലാണ് നമ്മളിതെല്ലാം കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലാണ് I love you Kochi എന്ന് എഴുതി വെച്ചിട്ടില്ല ഇപ്പോൾ, ആ ഒരു ഗ്രൗണ്ടിലാണ് നമ്മൾ മഴമരം കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ അകത്ത് ഇതുപോലെ സ്റ്റാളുകളും എല്ലാം ഉണ്ട്. അപ്പോൾ മഴമരം എന്ന് പറയുമ്പോഴത്തേക്കും 1-ാം തീയതി തീർന്നു കേട്ടോ. 2-ാം തീയതി പിന്നെ അവർ കത്തിച്ചിട്ടില്ല. 1-ാം തീയതി വരെയാണ് അവരുടെ സമയം. അപ്പോൾ ആ മഴമരം ഏതാണെന്ന് ഞാൻ കാണിച്ചത്, ആ കാണുന്നതാണ് മഴമരം കേട്ടോ. ദേ ഈ കാണുന്നതാണ് മഴമരം. ആ മഴമരത്തിലാണ് നമ്മളുടെ ഈ ലൈറ്റ് സെറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ വഴി കൂടി കയറുമ്പോഴത്തേക്കും കറക്റ്റായിട്ടത് കാണാം. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഏറ്റവും വലിയൊരു മഴമരമാണ് ദേ ഈ നിൽക്കുന്നത്. ഇതിലാണ് ഈ ലൈറ്റുകളെല്ലാം ഇടുന്നത് കേട്ടോ. അത്രയും പടർന്നിങ്ങനെ പന്തലിച്ച് കിടക്കുന്ന ഒരു മഴമരമാണ്. അതൊക്കെ നമ്മൾ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ വെച്ചിട്ടുള്ള മരങ്ങളാണ് കേട്ടോ. അതിനെയാണ് ഇത്രയും സംരക്ഷിച്ചൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളീ പോകുന്ന വഴീനെയൊക്കെ ഓടത്തേന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഓടത്തേന്നൊക്കെ പറയുന്നത് പോർച്ചുഗീസുകാരുടെ ആ ഒരു ഭാഷയാണ്. ഓടത്തേന്ന് പറയുമ്പോൾ അത് എന്തോ പൂന്തോട്ടമെന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ ഫീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. കാരണം അത് ഒരു ഫോർട്ട് കൊച്ചിയിലെ എഡിഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. ഒരു മതിലിൻ്റെ ഒരു തൂണ്, മതിലല്ല, ഒരു തൂണിൻ്റെ അവശിഷ്ടം അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുള്ള ഒരു ഫീച്ചറെല്ലാം ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ കൂടിയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെയുള്ള കുറേ പഴയ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം നമ്മളിത് തിരിച്ച് പോണേണ്, നമ്മുടെ വീടിൻ്റെ അതിൽ കൂടിയാണ് പോണത് കേട്ടോ. ബീച്ചിലേക്കാണ് പോണത്. കാരണം ഫാത്തിമ ഡോക്ടർ ഉണ്ടായിരുന്നില്ല നമ്മൾ ചെന്നപ്പോൾ. സാധാരണ ഞാൻ വിളിച്ചിട്ടാണ് പോണത്, ഇന്ന് വിളിച്ചില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ക്ലോസ് ആണ്. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ തിരിച്ച് അപ്പം തന്നെ പോകുന്നതാണ്. അപ്പോൾ റോജർ പറഞ്ഞ് ഏതായാലും 2 മണിക്കൂർ അവൻ ഒന്ന് ലീവ് എടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ മാത്രമേ ഉള്ളൂ, ഭയങ്കര തിരക്കിട്ട പണിയാണ്. അപ്പോൾ 2 മണിക്കൂർ ലീവ് എടുത്ത സ്ഥിതിക്ക് ഏതായാലും ഒന്ന് കറങ്ങിയിട്ട് വരാം മമ്മി. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥലത്ത് ഒരു സ്പെഷ്യൽ കേക്ക് വിൽക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു കേക്ക് മേടിക്കണം. കാരണം ബാംഗ്ലൂരുള്ളൊരു ആൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്പെഷ്യൽ കേക്ക് നിങ്ങളുടെ നാട്ടിൽ കിട്ടും, അപ്പോൾ ആ ഒരു കേക്ക് വരുമ്പോൾ കൊണ്ടുവരണം, അതിന് ഭയങ്കര വിലയാണ്, എങ്കിലും കുഴപ്പമില്ല, അത് മേടിച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ പറഞ്ഞു, മമ്മി അത് ഏതായാലും മേടിച്ചേക്കാം, ഇത്രയും ഞാൻ ഏതായാലും 2 മണിക്കൂർ ലീവ് എടുത്തേക്കണല്ലേ, അപ്പോൾ പിന്നെ ആ സമയം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോണതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മൂന്നാൾക്കും എന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാണിച്ച് ഫുഡൊക്കെ മേടിച്ച് ഒന്ന് വീട്ടിൽ കൊണ്ടുവരണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ റോജർ നിർബന്ധപൂർവ്വം എന്നെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ വന്നേ പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞെങ്കിലും റോജർ സമ്മതിക്കാതെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് ഏതായാലും ഒന്ന് ATM-ൽ കയറി ഇത്തിരി പൈസ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ റോജറിനെ വിട്ട് ഇത്തിരി പൈസയൊക്കെ എടുപ്പിച്ചാ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ATM-ൻ്റെ അവിടെ മാറി അവിടെ പാർക്ക് ചെയ്തതാണ്. കാരണം അവിടെ കുറേ പേര് പൈസ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോണത് ഡേവിഡ് ഹാളിലേക്കാണ് കേട്ടോ. ഡേവിഡ് ഹാള് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഡേവിഡ് ഹാളിലൊക്കെ പോയിട്ട് നമ്മൾ കുറേ ഡ്രോയിങ്സൊക്കെ കാണിച്ചതൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേവിഡ് ഹാളിൽ കയറിയിട്ട് അതിൻ്റെ അകത്ത് പന്തലെന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ഒരു പന്തലിൻ്റെയും കൂടിയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഡേവിഡ് ഹാളിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു കാർ പാർക്കിംഗ് ഏരിയയിലൊക്കെ കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് ഈ കാർ പാർക്കിങ് ചെയ്ത ആളുകളൊക്കെ ഇത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വഴിയിൽ അത്രയും തിരക്കെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇത് ഡേവിഡ് ഹാള്, ഇത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ഈ ഡ്രോയിങ്സ് എല്ലാം ഓരോരുത്തരുടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതും പിന്നെ അവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടെല്ലാം കേട്ടിട്ട് എല്ലാവരും ഇരിക്കണത്. അവിടെ നമുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടേക്ക് ഇരുന്ന് ഫോട്ടോ എടുത്തതൊക്കെ ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേയുടെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് റോജർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ ഈ പാരഗൺ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് അവൻ എനിക്കൊരു ട്രീറ്റ് തന്ന്. അപ്പോൾ ഡേവിഡ് ഹോളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാരഗൺ ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന് ഞാനും റോജറും കൂടി ഭക്ഷണം കഴിച്ചതും ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ വ്ളോഗായിട്ട്.
അപ്പോൾ ആ ഒരു മാസമാണ് റോജർ പോകാൻ നിന്നിട്ടുണ്ടായിരുന്നതല്ല, കഴിഞ്ഞ കൊല്ലം ഡിസംബർ 27-ാം തീയതി. അപ്പോൾ അതിന് മുൻപ് ഇങ്ങനെ എന്നെ ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് അവിടെ കാഴ്ചയൊക്കെ കാണിച്ചതും ഒക്കെ നിങ്ങൾ ചിലവർ ഓർക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു സ്ഥലം തന്നെയാണ് ഈ ഡേവിഡ് ഹാള്. അപ്പോൾ ഡേവിഡ് ഹാളിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. ഈ ഒരു ബേക്കറി എന്ന് പറയുമ്പോൾ സാധാരണ ബേക്കറിയിലെ വിലയൊന്നും അല്ല ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടുത്തെ ഓരോ കാര്യങ്ങളുടെയും വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ട് കിളി പോയി നിൽക്കണേണ് ഞാൻ. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും എന്നെ കുറേ നിർബന്ധിച്ചേടോ, അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാകും സാധനങ്ങൾക്ക്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ തൊടിയിച്ചില്ല. എനിക്കങ്ങനെയൊന്നും ഒട്ടും ഇഷ്ടമല്ല. എന്ത് ടേസ്റ്റ് ഉണ്ടാകാനാണെന്നേ. ഈ ഉള്ള സാധനങ്ങൾ, നമ്മൾ സാധാരണ മേടിക്കുന്ന സാധനങ്ങൾ തന്നെ ഇവർ ഒരു നാലിരട്ടി വിലക്കാണ് ഇട്ടേക്കുന്നത്. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ അതനുസരിച്ച് ഭയങ്കര അത് എല്ലാവരും കയറി ഭക്ഷണം കഴിച്ച് തിരക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു പ്രൈസ് കൂട്ടിയിട്ടിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. കാരണം അവിടെ കയറുന്നത് അത്രയും പൈസ കയ്യിലുള്ളവർ മാത്രം കയറി തിരക്കില്ലാത്ത രീതിയിൽ സമാധാനപരമായിട്ട് ഭക്ഷണം കഴിച്ച് പോകാനായിട്ടുള്ള ആ ഒരു സൗകര്യമാണ് അവരവിടെ ഏർപ്പാടാക്കിയിരിക്കണം. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും കൂടുതലില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ അതവൻ്റെ അടുത്ത് ഞാൻ പറയടാ, നമ്മളുടെ മമ്മൂട്ടിയുടെ ഒരു മൂവിയില്ലേ, ബാറ് നടത്തിക്കൊണ്ട് പോകാനായിട്ട്, പണ്ട് ആ ബാറ് ഭയങ്കര അപ്പർ ക്ലാസ്സുള്ള ആളുകൾ മാത്രം കയറിയിട്ട് കഴിക്കുന്നൊരു ബാറായിരുന്നു. വില കുറച്ച് കൊടുത്തതോടുകൂടി മിഡിൽ ക്ലാസ്സും ലോ ക്ലാസ്സും ഒക്കെ കയറിയിട്ട് ആകെപ്പാടെ അടിയിടി ബഹളമൊക്കെ കളഞ്ഞ ആ ഒരവസ്ഥയിൽ ആ ബാറിൻ്റെ സ്റ്റാൻഡേർഡ് പോയി എന്നൊക്കെ പറയുന്ന ആ ഒരു ഇത് സിനിമയിലത് പറയൂലേ, അതുപോലെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒരു അപ്പർ ക്ലാസ് ആളുകൾക്ക് വേണ്ടി മാത്രം ആക്കിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം എല്ലാവരും വന്ന് കയറിയാൽ അവരുടെ ആ ഒരു പ്രൈവസി നഷ്ടപ്പെടും. അവരുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് അവർക്ക് അവരുടെ പോലെയുള്ള ആളുകളുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇത്രയും രൂപയൊക്കെ കൂട്ടിയിട്ടേക്കണത്. കാരണം നമ്മളെ പോലെയുള്ള സാധാരണക്കാർ അവിടെ കയറില്ല. കാരണം ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് ഒരു 10-15 പേർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള അത്രയും പൈസ 2 പേർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആരും കയറൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് റോജർ ഇവിടെ പൈസ കൂട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവനെ പിന്തിരിപ്പിച്ച് കൊണ്ടുതന്നെയാണ്. റോജറിന് അങ്ങനെയുള്ള ഒരു ചിന്തയൊന്നും ഇല്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഇവർ 3 പേരും എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, മമ്മി ഞങ്ങൾക്ക് വളരെ പ്രഷ്യസാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഏറ്റവും നല്ല യുണീക്കായിട്ടുള്ള സംഭവങ്ങൾ മമ്മിക്ക് തരണം, അവിടെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം മമ്മി അങ്ങനെ മമ്മിനെ സ്വയം ഡിഗ്രേഡ് ചെയ്യരുത് എന്നൊക്കെ എന്നെ പറഞ്ഞ് എന്നോട് ഉപദേശമൊക്കെ തരും കേട്ടോ. പക്ഷേ അനാവശ്യമായി അങ്ങനെ പൈസ മുടക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അപ്പം ഞാൻ വട്ടമുടക്കും കേട്ടോ, എനിക്ക് ദേഷ്യമൊക്കെ വരും. പിന്നെ അതിനകത്ത് കയറിയിട്ട് ആ ഡ്രോയിങ്സ് എല്ലാം കാണുക, അതൊക്കെ വീഡിയോ എടുക്കുന്നൊക്കെ റോജർ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏതായാലും എൻ്റെ ചെരിപ്പിട്ടിട്ട് അതിൽ കൂടി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ എടുത്തില്ല. പിന്നെ എനിക്ക് പറ്റിപ്പോയത് ഞാൻ വീട്ടിൽ നിന്ന വേഷത്തിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തല്ലേ പോണത്, പോയിട്ട് പെട്ടെന്ന് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. വീട്ടിലിട്ട ഉടുപ്പ് തന്നെ ഇട്ടിട്ട് പോയത് കൊണ്ടും പിന്നെ അവിടെ കിടന്ന് വെച്ചാൽ ഒരു ഷൂസ് അത് ഹീൽസ് ഉള്ളതായിരുന്നു. അത് ഇപ്പോൾ ഫാത്തിമ ഡോക്ടറുടെ അടുത്ത് പോണത് കൊണ്ട് എനിക്ക് നടക്കേണ്ടി വരൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഹീൽസുള്ള ഷൂസും എടുത്തിട്ടിട്ടാണ് ഞാൻ അവിടെ കിടന്ന ഷൂസ് അങ്ങനെ തന്നെ എടുത്തിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കല്ലിൻ്റെ പുറത്ത് കൂടി അതൊന്നും ഇട്ടിട്ട് നടക്കാൻ വയ്യ, ഈ ഹീൽസുള്ള ചെരുപ്പൊന്നും ഇട്ടിട്ട് നടക്കാൻ വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞേട്ടാ ഇങ്ങനെ പോരും ഇതിനകത്ത് ഇവിടെയൊക്കെ വരുമോയെന്ന് വെച്ചെങ്കിൽ ഞാൻ മറ്റേ ഫ്ലാറ്റായിട്ടുള്ള ഷൂസ് ഇട്ടിട്ട് വന്നേനെ. ഇപ്പം നമ്മൾ പ്രായം കൂടുന്തോറും നമുക്ക് ഹീൽസിൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഫ്ലാറ്റായിട്ടുള്ള ഷൂ ആണെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് നടക്കാം. അപ്പോൾ ഈ കല്ലിൻ്റെ പുറത്ത് കൂടിയൊക്കെ നടക്കാനും എനിക്ക് വലിയ ബുദ്ധിമുട്ട്. പക്ഷേ എന്താണ്, ഇവൻ എന്നെ സമ്മതിക്കാതെ വലിച്ചുകൊണ്ട് പോകണ എനിക്ക് കാണുന്നത് കേട്ടോ. എവിടേക്കാണെന്നറിയാമോ? ബീച്ചിലേക്കാണ് കൊണ്ടുപോണത്. ഈ ഡേവിഡ് ഹോളിൻ്റെ അവിടെ കാറിട്ടിട്ട് കുറേ നടക്കാനുണ്ട് ബീച്ചിലേക്ക്. എനിക്കാണെങ്കിൽ ഷൂസ് ഇട്ടിട്ട് എനിക്ക് നടക്കാനും വയ്യ. അപ്പോൾ ഇവൻ പറഞ്ഞത്, മമ്മി റിച്ചാർഡ് മമ്മിക്കൊരു ബ്രേസ്ലെറ്റ് മേടിച്ചു തന്നില്ലേ, അപ്പോൾ ജിത്തുവൊക്കെ കൂടിയിട്ട് അവർ ആ ഒരു ക്രിസ്മസിൻ്റെ ആ സമയത്ത് വന്നപ്പോഴത്തേക്കും ഒരു ബീച്ചിൽ പോയില്ലേ, ബീച്ചിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡ് എനിക്കൊരു ബ്രേസ്ലെറ്റ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു മുത്തിൻ്റെ. അപ്പോൾ എനിക്ക് ആ ടൈപ്പ് ബ്രേസ്ലെറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, എടാ ഇതുപോലത്തെ വേറെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു വെച്ചപ്പോൾ ആ ഒരുപാടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അത് എനിക്കൊന്ന് മേടിക്കണമല്ലോ, ഞാൻ ഇതുപോലത്തെ കുറേ നാളായിട്ട് നോക്കി നടക്കണേണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഇവൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നെ എന്നിട്ട് ആ ബ്രേസ്ലെറ്റ് മേടിക്കണ സ്ഥലത്തേക്കാണ് ഈ കൊണ്ടുപോണത് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞത്, മമ്മി ഏതായാലും വന്ന് മമ്മി വാ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണേണ് എന്നെ. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ അങ്ങനെ ചാടി ചാടിയാണ് പോണത്. കാരണം എനിക്ക് കാല് വേദന ഹീൽസെല്ലാം ചെരുപ്പിട്ട് ഇതിലെ കൂടി നടക്കാൻ പറ്റൂലെന്നേ, കല്ലിൻ്റെ മീതെ കൂടി നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ബുദ്ധിമുട്ടിയാണ് ഈ നടക്കണത്. എങ്കിലും അവൻ പറഞ്ഞു, ഏതായാലും ഇവിടം വരെ വന്നല്ലേ, ദേ ബീച്ചെല്ലാം ഇറങ്ങിപ്പോയി, ഇത് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ബീച്ച് ഒരുപാടുണ്ട്, അതൊക്കെ മമ്മി കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു തരണേ. അപ്പോൾ ഇത്രയും വരെ വെള്ളം ഇരുന്ന് അത് വെള്ളം ഇപ്പം വലിഞ്ഞിട്ട് ഇത് കരയായി മാറിയേക്കണേണ്. കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങോട്ട് കയറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരയായി മാറിയിട്ട് ഞാൻ ഈ ബീച്ചിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ റയൻ നേരത്തെ പറഞ്ഞു വെച്ചു, മമ്മി അവിടെ കരയായിട്ടുണ്ട്, മമ്മീനെ കൊണ്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ക്രിസ്മസിൻ്റെ തിരക്കുകളല്ലേ. അപ്പോൾ ഏതായാലും ആ കാഴ്ചയും കൂടി നിങ്ങളെയും കൂടി കാണിച്ചു തന്നാണ് ബീച്ച് ഇറങ്ങിപ്പോയേക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരം ഉണ്ട്, ഇതെല്ലാം തൊട്ടടുത്ത് തന്നെയാണ് ബീച്ചെല്ലാം നമുക്ക്. അപ്പം അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് ആ കാഴ്ച നിങ്ങളെയും കൂടി കാണിച്ചു തരണേണ്. അങ്ങനെ ദേ ബ്രേസ്ലെറ്റ് വിൽക്കുന്ന ആളിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പം അവിടെ ഭയങ്കര ഒരു സീനിൽ ആ ബ്രേസ്ലെറ്റ് വിൽക്കുന്ന ആൾ നിൽക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആ പുള്ളി ഇങ്ങനെ സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു, അതും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തോ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബാർഗെയിനിങ് നടക്കണ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഒരു ഫാമിലി അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ പൈസ ഇങ്ങനെ കൊടുത്തിട്ട് 100 രൂപ കൊടുക്കും, 250 രൂപ കൊടുക്കും, 350 രൂപ കൊടുക്കും, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണ്ട. അപ്പോൾ അയാൾ വേണ്ട പൊയ്ക്കോ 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 എന്നത് അവിടെ നിൽക്കണ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഇയാളുടെ ഈ കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. അവരിത്രയും പേരവിടെ നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താഴെ ഒരു പെർഫ്യൂമിൻ്റെ 8000 രൂപ വിലയുള്ള ഒരു പെർഫ്യൂമിൻ്റെ വലിയൊരു ബോട്ടിൽ അവരുടെ കൂടെയുള്ള ആരോ എടുത്ത് നോക്കി താഴെയിട്ട് പൊട്ടിച്ചേക്കണേണ് സംഭവം. ഞങ്ങൾക്കത് മനസ്സിലായില്ല. ഞങ്ങൾ വിചാരിക്കണത് ഇയാളുടെ അടുത്ത് സാധനം മേടിക്കുമ്പോൾ ബാർഗെയിനിങ് ചെയ്തുകൊണ്ടിരിക്കണേണെന്നാണ് വിചാരിക്കണം. അങ്ങനെ അയാൾ ഒന്നും വേണ്ട പൊയ്ക്കോ പൊയ്ക്കോ എന്ന് ഇങ്ങനെ ആക്ഷനിലൂടെ കാണിച്ച് അവരെ പറഞ്ഞു വിട്ട അവസാനം. അപ്പം ഞങ്ങൾക്കും മേടിക്കാൻ പറ്റാതെ നിൽക്കണേ, ഇവർ തമ്മിലിങ്ങനെ തർക്കം നടക്കണേ.
അവരൊക്കെ പോയതിന് ശേഷം വേറൊരു സെയിൽസ്മാൻ, തൊട്ടടുത്ത് വേറെ സാധനങ്ങൾ വിൽക്കുന്ന ഒരാൾ ദൂരെ എവിടെയോ പോയേച്ച്. അപ്പോൾ അയാൾ വന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇയാളിങ്ങനെ അയാളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അയാൾ നമ്മളുടെ അടുത്ത് പറഞ്ഞ്, എന്തൊരു കഷ്ടമാണ്, ഞാനൊരു ഇത്തിരി നേരം നീങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സംഭവം, ഞാനുണ്ടായിരുന്നെങ്കിൽ അവരെ വിടാതെ ആ ഫോണെങ്കിലും മേടിച്ച് ഇവിടെ വെച്ചേനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം? പറഞ്ഞത് വലിയ ഇപ്പോൾ ആ പെർഫ്യൂമിൻ്റെ ബോട്ടിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, വലിയ ബോട്ടിൽ, അതിൽ നിന്ന് നമ്മൾക്ക് കുഞ്ഞു കുഞ്ഞു ബോട്ടിലാക്കി തരയാണ് ചെയ്യണത്. ആ വലിയ ബോട്ടിലാണ് താഴെയിട്ട് പൊട്ടിച്ച് കളഞ്ഞത്. അപ്പോൾ താഴെ ഒരു കുപ്പി വെള്ളം ഒഴിച്ച് നിലത്തിട്ട പോലെ അവിടെ കിടക്കുന്നുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് അത് വെള്ളമായിരിക്കും, അല്ലാതെ പെർഫ്യൂം അത്രയും പോകൂലല്ലോ. അപ്പോഴാണ് പറയണത് അത് പെർഫ്യൂം ആരോ അവരുടെ കൂട്ടത്തിൽ ഒരാളെടുത്ത് നോക്കി നിലത്തിട്ട് പൊട്ടിച്ചാണ്. ഒരു രൂപ പോലും മേടിക്കാതെ അയാൾ അവരെ പറഞ്ഞു വിട്ടു. കാരണം അവരുടെ കയ്യിലുള്ള ആകെയുള്ള 450 രൂപ എത്രയോ ആണ് കൊടുക്കണത്. ആദ്യം 100 രൂപയാണല്ലോ കൊടുത്തത്. പക്ഷേ അയാൾ വേണ്ട, കാരണം അയാൾക്ക് 8000 രൂപയുടെ സാധനമാണ് നഷ്ടപ്പെട്ടേക്കണം. അങ്ങനെ ആ ഒരു സംഭവം കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങളോടൊന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞങ്ങളൊന്നും ഇടപെട്ടേനില്ല, പുള്ളിക്കെന്തോ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരു സങ്കട സീനായിരുന്നു. എങ്കിലും നമ്മളുടെ അവിടെ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾ മേടിച്ച് അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ബംഗ്ലാവിൻ്റെ ഫോട്ടോ വീഡിയോ കാണിക്കണമെന്ന് എനിക്ക് ഞാനെപ്പോഴും ഇങ്ങനെ കണ്ട് കൊതിപൂർവ്വം നിൽക്കുന്ന ഒരു സ്ഥലമാണത്. കാരണം അത് ഒരു വലിയൊരു ബംഗ്ലാവ്, അത് കടലിനോട് ഫേസ് ചെയ്ത് നിന്നിട്ട് കടൽ കയറാതിരിക്കാൻ അത് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് അതിൻ്റെ പടവുകളൊക്കെ ഇറങ്ങി താഴേക്ക് അവിടെ കുറേ ഗ്രീൻ മറ്റേ ലോണെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അത് നിങ്ങളെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അത് എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് മതിയാകില്ല ആ ഒരു ബംഗ്ലാവ്. അപ്പോൾ അത് കുറേ നേരം നോക്കി നിന്ന് അതിനുശേഷം ഇപ്പം നമ്മൾ ഷോപ്പ് ആൻഡ് സേവിലേക്ക് വരുന്നതാണ് കേട്ടോ. ഷോപ്പ് ആൻഡ് സേവിൻ്റെ അടുത്തുള്ള ഈ ഹോം സ്റ്റേകളാണ് ഇതൊക്കെ. ഞാനിത് നേരത്തെയും കാണിച്ചിട്ടുണ്ട്, രാത്രിയാണ് തോന്നുന്നു കാണിച്ചേക്കണത്. അപ്പോൾ ഇതെല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്, നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ്. അതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഹോം സ്റ്റേകളാക്കിയേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ പണ്ട് ആംഗ്ലോ ഇന്ത്യൻസൊക്കെ താമസിച്ചിരുന്നതാണ്. അപ്പോൾ അവർ ഇത് ആർക്കൊക്കെയോ വിറ്റിട്ട് അവർ ഗോവയിലേക്കൊക്കെ കൂടുതൽ ആംഗ്ലോ ഇന്ത്യൻസൊക്കെ ഇവിടെ നിന്ന് പോയി. ഇവിടെ ആംഗ്ലോ ഇന്ത്യൻസ് ഇപ്പോൾ കുറവാണ്. അപ്പോൾ അവരുടെയൊക്കെ താമസ സ്ഥലങ്ങളായിരുന്നു ഇത്. അപ്പോൾ അതെല്ലാം പുതിയ ആളുകളൊക്കെ മേടിച്ചിട്ട് അത് ഒട്ടും തന്നെ അതിൻ്റെ രൂപം മാറ്റാതെ അതിനെ മെയിൻ്റനൻസ് ചെയ്തിട്ട് അവിടെ ഹോം സ്റ്റേക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുവഴി ഇതേ നേരെ ഇങ്ങോട്ട് കയറി വീണ്ടും ക്രോസ് റോഡാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് ആൻഡ് സേവ്. അപ്പോൾ ഇന്നിപ്പോൾ ഷോപ്പ് ആൻഡ് സേവിൽ വന്നത് റിച്ചാർഡ് ഇത്തിരി ചോക്ലേറ്റ് മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഫോറിൻ ചോക്ലേറ്റുകളും പിന്നെ നമുക്ക് സിൽക്കൊക്കെയാണ് വേണ്ടത്, ഏത് ടൈപ്പ് ചോക്ലേറ്റുകളും ഉണ്ട് കേട്ടോ. ഒരു തവണ പണ്ട് ഇവിടെ വരുമ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും, പണ്ടൊരു തവണ കുട്ടികൾ ചെറുതാർന്ന സമയത്ത് കേട്ടോ, റയനൊക്കെ ഒരു 5 വയസ്സ് പ്രായമൊക്കെ ഉള്ളു. ആ സമയത്ത് ഞാൻ ഷോപ്പ് ആൻഡ് സേവിൽ കുട്ടികളെയും കൊണ്ട് വന്നിട്ട്, അന്ന് പപ്പ ലീവിന് വന്നിട്ടുണ്ട്, നാട്ടിലുണ്ട്, എങ്കിലും ഞാനും കുട്ടികളും കൂടിയാണ് വന്നത്.
ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ അവിടെ നിന്ന് ഓരോരോ ചോക്ലേറ്റൊക്കെ പെറുക്കി തിന്നിട്ട് അവിടെ നിന്നിട്ട് ബില്ല് ചോദിച്ചപ്പോൾ 700 രൂപ. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേഗം പപ്പനെ വിളിച്ചു, പപ്പ ചോക്ലേറ്റ് മേടിച്ച് ഇത്തിരി ഇത്തിരി ചോക്ലേറ്റ് കുട്ടികളെടുത്ത് കഴിച്ച്, പക്ഷേ ബില്ല് വന്നപ്പോൾ 700 രൂപ അത് ചുമ്മാ ഇങ്ങനെ വിളിച്ചൊന്ന് പറഞ്ഞ് പേടിയായിട്ട്. അപ്പോൾ പപ്പ പറഞ്ഞു, ആ പിന്നെ അത്രയും പൈസ വരൂലേ, ഞാൻ വരുമ്പോൾ എന്തോരം രൂപയുടെ ചോക്ലേറ്റാണ് കൊണ്ടുവരുന്നതെന്നാണ് നിങ്ങളുടെ വിചാരം എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇല്ലേ, അയ്യോ എനിക്ക് എന്തൊരു സമാധാനം എന്നറിയാമോ. അപ്പം ഞാൻ ആഹാ അന്നേ കുഴപ്പമില്ല, അന്നേ കുറച്ചും കൂടി ചോക്ലേറ്റ് മേടിച്ച് കഴിച്ചേക്കാന്നുള്ളൊരു ചിന്തയിലായി പോയി കേട്ടോ. അപ്പം അങ്ങനെ വേറെ ആരാണെങ്കിലും ഇങ്ങനെ വഴക്ക് പറയൂല, അയ്യോ ഇത്രയും രൂപയാണ് എന്ന് വെച്ചാൽ ഇത് 10-18 വർഷത്തിന്, റയന് 5 വയസ്സ്, അതായത് 10-15 വർഷത്തിന് മുൻപ്, റയനിപ്പോൾ 21 വയസ്സാണല്ലോ. അപ്പോൾ ആ ഒരു കാലം ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും വിലയുണ്ട് ചോക്ലേറ്റിന്. അപ്പോൾ ഷോപ്പ് ആൻഡ് സേവിൻ്റെ മുമ്പിലില്ലേ ഒരു പെർഫ്യൂമിൻ്റെയൊക്കെ ഒരു കട, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളുടെ ഇത് ടൂറിസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മളൊന്നും അവിടെ നിന്ന് മേടിക്കില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ബോട്ടിലുകളൊക്കെ ഞാനൊന്ന് കാണിച്ചാണ്. എന്ത് ഭംഗിയെന്നറിയോ കാണാനായിട്ട്. എപ്പോഴും കാണും അത്, പക്ഷെ ഞാൻ നോക്കാറില്ല. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ ഷോപ്പ് ആൻഡ് സേവിൽ കയറി ചോക്ലേറ്റ് മാത്രം മേടിച്ചുള്ളൂ, വേറൊന്നും അവിടെ മേടിക്കാനുണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ എല്ലാം കാലിയായി പോയിട്ടുണ്ട് ഈ ക്രിസ്മസോടുകൂടി. ഇനി അവർ പുതിയ സാധനങ്ങൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഓരോ ഫെസ്റ്റീവ് സീസൺ അനുസരിച്ചിട്ടൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്യും കേട്ടോ. ഇപ്പം നമ്മൾ കണ്ട റൈറ്റ് സൈഡിലെ ബിൽഡിംഗ് കമ്മത്താൻ കമ്മത്ത് ആ ഒരു മൂവിയിലെ ലൊക്കേഷനാണ് കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിലൊക്കെ ഇരുന്ന് ഷൂട്ടിങ്. അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്, ഇപ്പോഴും കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. പന്തലിൽ നിന്നൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് റോജറിൻ്റെ ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് മേടിക്കണല്ലേ, അല്ല നമ്മളുടെ വീട്ടിൽ കേക്കുണ്ട്, നമുക്കല്ല ഇത് മേടിച്ചത്. അപ്പോൾ റോജർ അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതനുസരിച്ച് പോയിട്ട് മേടിച്ചത്. അത് എന്താ ഈ കേക്കിൻ്റെ പ്രത്യേകത അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇങ്ങനെ ഒരു കേക്കുണ്ട്, അത് മേടിക്കണമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മൾ പൊട്ടിക്കണില്ല, ഇത് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് പൊട്ടിക്കണില്ല.
മട്ടാഞ്ചേരി plum cake.
Mattancherry plum കേക്കാ? ഓ, മട്ടാഞ്ചേരി പ്ലം കേക്ക് വേറെ പ്രത്യേകത ഒന്നും ഇല്ലല്ലേ ഇപ്പം.
തമ്പുരാൻ.
ഇതെന്താണ് മെച്ചുവേർഡ് പ്ലം കേക്ക് എന്നാ?
മെച്യൂർഡാണ്, പിള്ളേരെ പോലെയല്ല.
പിള്ളേരെ പോലെ അല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ആ അപ്പോൾ ഈ പ്ലം കേക്കിൻ്റെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത് എത്രയാണ്? ഇത് 1 കിലോയാണോ?
850.
850 ഗ്രാംസിന് 1000 എവിടെ എത്ര രൂപയാണ്? എനിക്ക് കണ്ണും കാണാൻ വയ്യ. എത്രയാണ്?
1380.
1380 രൂപ മേടിച്ചേക്കണേ. ഇത്രയും രൂപ മുടക്കിയാൽ എനിക്കിവിടെ ഒരു 5-6 കേക്ക് ഉണ്ടാക്കാം അല്ലേ?
പറ്റും.
ആ അപ്പോൾ ഏതായാലും 1380 രൂപ മുടക്കിയിട്ട് റോജർ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ മേടിച്ചേക്കണ കേക്കാണ്. അപ്പോൾ ഇത് നമ്മൾ തൊടാതെ ഇവിടെ അങ്ങ് മാറ്റി വെക്കുന്നത്. പന്തൽ നമ്മൾ പന്തലിൽ കയറി ഇതൊക്കെ കാണിച്ചായിരുന്നല്ലോ, ഡേവിഡ് ഹോളിൻ്റെ അകത്തേക്ക്. പിന്നെ ദേ ഇത് റിച്ചാർഡിന് ചോക്ലേറ്റ് മേടിച്ചിട്ട് വരണം, ഉറക്കം വരുമ്പോൾ കഴിക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇത് 3 ചോക്ലേറ്റ്. പിന്നെ മേടിച്ചത് ഈ ബ്രേസ്ലെറ്റ് നമ്മൾ ബീച്ചിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് റിച്ചാർഡ് അന്ന് ബീച്ചിൽ ഇവരെല്ലാവരും കൂടി പോയപ്പോൾ എനിക്ക് മേടിച്ചുകൊണ്ട് വന്ന നന്നായി ബ്രേസ്ലെറ്റ്. ഇത് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഇതിൻ്റെ വേറെ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും പോയിട്ട് മേടിച്ചതാണ്. അതെ, എനിക്കിതുപോലെ ഇങ്ങനെ ഈ ഹാങ്ങിങ് ഉള്ള ബ്രേസ്ലെറ്റ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവിടെ ഒരുപാടുണ്ട് ഇതുപോലെ പല ടൈപ്പ് ഹാങ്ങിങ് ഉള്ളത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തതാണ്. ഇതിന് 100 രൂപ അല്ലേ? 100 രൂപയാണ് ഇനി ഒരെണ്ണത്തിന്. ഇതിന് 80 രൂപയായിരുന്നു. ഇത് ഭയങ്കര ഇഷ്ടമായി, നല്ല നീളത്തിലൊരു ഹാങ്ങിങ്. പിന്നെ ദേ ഇത് ഒരു പച്ച, ദേ ഇതുപോലെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ ഹാങ്ങിങ് ഉള്ളത് ഉണ്ടോ. ഇതിനും 100 രൂപ. പിന്നെ നമ്മൾ ഈ കാറിലൊക്കെ ഇടണ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൂക്കി എവിടെയെങ്കിലുമൊക്കെ സ്മെല്ല് കിട്ടാൻ വേണ്ടി ഇടുന്ന പെർഫ്യൂമാണ്. ഇതിന് 180ആണ്. ഇതും കൂടിയിട്ടാണ് അന്ന് ഇവർ ബീച്ചിൽ പോയി വന്നപ്പോൾ ജിത്തുമായിട്ടൊക്കെ പോയില്ലേ, അന്ന് എനിക്ക് മേടിച്ചുകൊണ്ട് വന്നതാണ് ഇത് രണ്ടെണ്ണം. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇന്ന് ഞാൻ പോയിട്ട് മേടിച്ച്. പിന്നെ ദേ അതുപോലെ തന്നെ ഹാങ് ചെയ്തിടണ വേറൊരു പെർഫ്യൂമും കൂടി മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വാർഡ്രോബിലൊക്കെ ഹാങ് ചെയ്തിട്ടാൽ നല്ല സ്മെല്ലായിരിക്കുള്ളൂ. ഇത് 180 റുപ്പീസാണ് കേട്ടോ. ഇതേ ഇതാണ് ഇന്ന് മേടിച്ചത്. ഇതിങ്ങനെ നമുക്ക് കെട്ടിയിടാം വല്ലയിടത്തും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എൻ്റെ സ്മെല്ല് ഇതിൽ കൂടിയൊക്കെ പുറത്തേക്ക് വരുള്ളൂ. ഇതിൽ സ്മെല്ല് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ത്രെഡില്ലേ, ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ പോകുമ്പോൾ ഈ പെർഫ്യൂം ഇങ്ങനെ ആകുമ്പോൾ ആ ത്രെഡിലാകും. അങ്ങനെയാണ് ത്രെഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൽ കൂടി സ്മെല്ല് പുറത്തേക്ക് വരും. അങ്ങനെയാണ് സ്മെല്ല് വരണത് പുറത്തേക്ക്. ഇതിനകത്ത് ഭയങ്കര ഹോളുകളുണ്ട്. ഈ ഹോളിൽ കൂടിയൊക്കെയാണ് സ്മെല്ല് പുറത്തേക്ക് വരുന്നത്. നല്ല രസമില്ലേ? ഇതാണ് മേടിച്ചത്. അപ്പം ഞാൻ ഈ ബ്രേസ്ലെറ്റ് മേടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡ് പറഞ്ഞ് മമ്മി അന്നേ പിന്നെ മമ്മിക്ക് അവിടെയുള്ള എല്ലാ പാറ്റേണും എടുക്കായിരുന്നു, എല്ലാ കളറും എടുക്കായിരുന്നില്ല, എന്താ എടുക്കാതിരുന്നതെന്ന് ചോദിച്ചേട്ടാ. അത് തീർച്ചയായിട്ടും എടുക്കണം, കാരണം ഇതിപ്പോൾ എപ്പോഴും ഉണ്ടാകുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ കാണുമ്പോൾ വാങ്ങിക്കുമോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം പോയിട്ട് മേടിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാർഡ്രോബിൻ്റെ അവിടെ അങ്ങനെ കെട്ടിയിട്ട് നമ്മുടെ വാർഡ്രോബിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. ഒരെണ്ണം കാറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്ക് ഇത്തിരി വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നതൊക്കെയാണ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കുറേ നോൺ തന്നെ കഴിച്ച് കഴിച്ച് അങ്ങനെ നിന്നതുകൊണ്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല 2-ാം തീയതിയാണ് കാർണിവലെന്ന്. പക്ഷേ കാർണിവലിന് ആൾ പകുതി പോലും ഉണ്ടായിരുന്നില്ല. കാരണം 1-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 12 മണിയോടുകൂടി ഇവിടെ ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞിരിക്കും. 3 മണിക്കത്തെ കാർണിവലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത് ഇവിടെ 12 മണിക്ക് തന്നെ ആളുകൾ നിറഞ്ഞിരിക്കും. ഇതിപ്പോൾ 3 മണി കഴിഞ്ഞിട്ടും ഒരാളും ഇല്ല. അവസാനം ഒരു സമയം കയറ്റി 5 മണിക്കത്തേക്ക് നീക്കി. അപ്പോൾ 3 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ നോക്കിയിട്ട് ഇവിടെ ഗ്രൗണ്ടും പരിസരവും കാലിയായിട്ടൊക്കെ കിടന്നു വെച്ചാൽ, കാരണം എല്ലാവരും ജോലിയിലേക്കൊക്കെ പോയി കഴിഞ്ഞ് 1-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ലീവൊക്കെ എടുത്തിട്ടൊക്കെ ദൂരത്തുനിന്നൊക്കെ വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ദൂരെ നിന്നുള്ള ആളുകളൊക്കെ ഇനി ലീവ് എടുത്തിട്ടൊക്കെ വരൽ കണക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്ര തിരക്ക് കുറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ ശരിക്കും സങ്കടം തോന്നി. 1-ാം തീയതിത്തെ ആ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ അത് കാണേണ്ട തിരക്കാണ്. അപ്പോൾ ആ ഒരു കാർണിവല് ഇത്രയും ജനക്കൂട്ടം കാണേണ്ടിയിരുന്നത് 2-ാം തീയതിത്തേക്ക് മാറ്റിയതോടുകൂടി അതിൻ്റെ പകുതി പോലും ജനം കണ്ടില്ലെന്ന് വേണം പറയാനായിട്ട്. പിന്നെ 5 മണിയായപ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് തിരക്കൊക്കെ ആയി തുടങ്ങി. എങ്കിലൊരു പകുതി പോലും തിരക്കെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു ആനനെയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഒറിജിനൽ ആന അല്ല എന്നുള്ളത് പപ്പ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാനും റൈനും കൂടി നോക്കിയപ്പോഴത്തേക്ക് അത് ഒറിജിനൽ ആന തന്നെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പപ്പ പറഞ്ഞ് ഒറിജിനൽ ആനനെയൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോഴേക്കും ഞാൻ പണ്ട് നമ്മളുടെ വീട്ടിൽ ഈ ജനുവരി അതായത് നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയ ആ വർഷത്തെ ജനുവരി 1-ന് വന്ന ആന നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നിട്ടാണ് വെള്ളം കുടിച്ചത്. കാരണം നമ്മളുടെ വീട്ടിൽ ആനനെ കയറ്റി നിർത്താനായിട്ടുള്ള ഒരു ഇത്തിരി സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ആ മുറ്റത്തേക്കാണ് ആനനെ കൊണ്ടുവന്നിട്ട് പാപ്പാന്മാർ വെള്ളം കൊടുത്തത്. അപ്പം നമ്മുടെ പപ്പ ഇങ്ങനെ ഹോസൊക്കെ ഇട്ടിട്ട് വലിയ ബക്കറ്റിൽ വട്ടപാത്രത്തിൽ എന്തോ ആനക്ക് കുടിക്കാൻ പരുവത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആന കുറേ വെള്ളമൊക്കെ കുടിച്ച്. അപ്പോൾ അന്ന് നമ്മൾ മാറി നിന്നിട്ടാണ് ആനനെ നോക്കിക്കൊണ്ടിരുന്നത്. പേടിയായിരുന്നു. നമ്മുടെ മുറ്റത്താണെങ്കിലും നമുക്ക് പേടിയല്ലേ. അപ്പോൾ അന്നത്തെ ആ വീഡിയോയിൽ കണ്ട ആളുകൾ ഇപ്പം ഓർക്കണുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആന മുറ്റത്ത് കയറി വന്നിട്ട് ഒരിത്തിരി പഴം കൊടുത്തില്ലേ സ്വപ്നാന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. പക്ഷേ പഴമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല. ഒന്നാമത് നമ്മൾ ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ആനക്ക് പഴം കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. ഹിന്ദുക്കൾക്കല്ലേ കൂടുതലും അങ്ങനെ ആനയൂട്ടെന്നൊക്കെ പറയണത്. അപ്പോൾ അത് അറിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത വർഷം എന്തായാലും കൊടുക്കട്ടെ. പക്ഷേ ഇന്ന് വരെയും പിന്നെ ആന നമ്മുടെ മുറ്റത്ത് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തുടക്കത്തിലിട്ട ഫോട്ടോകളെല്ലാം നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച ഫോട്ടോകളായിരുന്നു കേട്ടോ. അത് ചുമ്മാ അങ്ങനെ ഇട്ടെന്ന് മാത്രം. പിന്നെ ഇത് ഏകദേശം ഒരു 10:30 മണിയായപ്പോഴത്തേക്കും കപ്പെല്ലാം മേടിച്ച് നമ്മുടെ കാർണിവലിൻ്റെ പരിപാടി കഴിഞ്ഞ് അവർ അർമാദിച്ച് പോകുന്ന സീനാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
ദേ ഒരു കുട്ടി.